ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ നാൽപ്പത്തിനാല് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവ്യഥിതം മനോ മേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. പൂർവം അദൃഷ്ടം, മുൻപ് കണ്ടിട്ടില്ലാത്ത അങ്ങയുടെ രൂപം, ദൃഷ്ട്വാ കണ്ടിട്ട്, ഹൃഷിതഃ അസ്മി ഞാൻ ഹർഷപുളകിതനാകുന്നു, രോമാഞ്ചമുള്ളവനായി മാറുന്നു. ഭയേന ഭയത്താൽ, മേ മനഃ എൻ്റെ മനസ്സ്, പ്രവ്യഥിതം ച വ്യഥിതമാകുകയും ചെയ്യുന്നു, ആകുലമായും ഇരിക്കുന്നു. ദേവ അല്ലയോ ദേവ, മേ എനിക്ക്, തദ് രൂപം ഏവ അങ്ങയുടെ സ്വന്തം രൂപം, അതായത് പരിചിതമായ രൂപം, ദർശയ കാണിച്ചു തരിക. പ്രസീത ദേവേശ ജഗന്നിവാസ അല്ലയോ ദേവദേവ പ്രപഞ്ചനാഥ എന്നിൽ പ്രസാദിച്ചാലും. ഭഗവാന്റെ വിശ്വരൂപം ദർശിച്ച അർജുനൻ ആകെ ഭയവിഹ്വലനായി രോമാഞ്ച പുളകിതനായി നിൽക്കുകയാണ് ഭയന്നിട്ട്. അതുകൊണ്ടാണ് ഭഗവാനോട് അപേക്ഷിക്കുകയാണ്, മുൻപ് കണ്ടിട്ടില്ലാത്ത അങ്ങയുടെ ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ ഹർഷപുളകിതനായിത്തീരുന്നു. എൻ്റെ ശരീരം രോമാഞ്ചം കൊണ്ട് മൂടുന്നു, ഭയം കൊണ്ട് എൻ്റെ മനസ്സ് ആകുലമായിരിക്കുന്നു. അല്ലയോ ദേവാ, എനിക്ക് അങ്ങയുടെ ആ പഴയ രൂപം അല്ലെങ്കിൽ അങ്ങയുടെ യഥാർത്ഥ രൂപം കാണിച്ചു തരിക. അല്ലയോ ദേവദേവ പ്രപഞ്ചനാഥ, അങ്ങ് എന്നിൽ പ്രസാദിച്ചാലും. ഇതാണ് അർജുനൻ്റെ പ്രാർത്ഥന.
ഇത്തരത്തിലുള്ള ഒരു രൂപം അർജുനൻ പ്രതീക്ഷിച്ചില്ല. ഭഗവാന്റെ രൂപം സുന്ദരമായ രൂപമാണ് അർജുനൻ പ്രതീക്ഷിച്ചത്. അതുകൊണ്ടാണ് പറയുന്നത്, മുൻപ് കണ്ടിട്ടില്ലാത്ത അങ്ങയുടെ ഈ വിശ്വരൂപം, ഭയാനകമായ രൂപം കണ്ടിട്ടെനിക്ക് രോമഹർഷമുണ്ടാകുന്നു, എൻ്റെ ശരീരം പേടിച്ചു വിറയ്ക്കുന്നു, മനസ്സ് ഭയാകുലമാകുന്നു. അതുകൊണ്ട് പ്രപഞ്ചനാഥനായ ഹേ ദേവദേവ, എന്നിൽ പ്രസാദിച്ച് അങ്ങയുടെ ഈ രൂപത്തെ മറച്ചിട്ട് അങ്ങയുടെ യഥാർത്ഥ രൂപം എനിക്ക് കാണിച്ചു തരൂ. വൈഷ്ണവമായ അങ്ങയുടെ യഥാർത്ഥ രൂപം എനിക്ക് കാണിച്ചു തരൂ. ഇതാണ് അർജുനൻ ഭഗവാനോടിപ്പോൾ അപേക്ഷിക്കുന്നത്. അർജുനൻ തന്നെയാണ് ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്നാവശ്യപ്പെട്ടത്. അപ്പോൾ തന്നെ ഭഗവാൻ ചോദിച്ചതാണ്, നിനക്കത് താങ്ങുവാനുള്ള കരുത്തുണ്ടോ? എങ്കിലും അർജുനനോടുള്ള സ്നേഹവും അടുപ്പവും കൊണ്ട് ഭഗവാൻ ആ ഭക്തിയും അറിയാവുന്നതുകൊണ്ട് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ആകെ ഭയപ്പെട്ടു പോയ അർജുനൻ ഇപ്പോൾ ഭഗവാന്റെ ആ യഥാർത്ഥ രൂപം തന്നെ കണ്ടാൽ മതി എന്നപേക്ഷിക്കുന്നു. ഈ വിശ്വരൂപം കാണണ്ട, അങ്ങയുടെ ആ സുന്ദരമായ വൈഷ്ണവരൂപം കണ്ടാൽ മതി എനിക്ക്. ആദ്യം ആ തുടക്കത്തിൽ കണ്ട രൂപം അത് കണ്ടാൽ മതി എന്നപേക്ഷിക്കുകയാണ്. വിരാട് രൂപം ദർശിച്ച് ഒരേ സമയം അത്ഭുത പരതന്ത്രനാവുകയും ഭയചകിതനാവുകയും ചെയ്തു അർജുനൻ. ആകെ ഭയപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഭഗവാന്റെ ആ വൈഷ്ണവമായ സുന്ദരമായ ചതുർബാഹുവായ യഥാർത്ഥ രൂപം കണ്ടാൽ മതി എനിക്ക്, അതെന്നെ കാണിച്ചു തരൂ ഭഗവാനെ, അതിനായി എന്നിൽ പ്രസാദിക്കൂ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.